ഹായ് ഗായ്സ്, എന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന പപ്പട ചമ്മന്തി ആട്ടാ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ദേ നമ്മളൊരു പപ്പടം എടുത്തിട്ടുണ്ട്. ഇനി ഇത് കയറി എടുക്കാം. ചെറുതായിട്ട് വേണ്ട കയറി എടുക്കാൻ. ഇത് നമ്മളൊരു പപ്പടം കയറി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പപ്പടം കയറി എടുക്കാം. ഇത് പപ്പടം എടുത്തിട്ടുണ്ട് കേട്ടോ രണ്ടാമത്തെ. ഇനി ഇത് കയറി എടുക്കാം. ഇത് രണ്ടാമത്തെ പപ്പടം കയറി കഴിഞ്ഞിട്ടുണ്ട്. ഇത് അടുത്ത പപ്പടം എടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ഇത് കയറി എടുക്കാം. ഇത് നമ്മുടെ മൂന്നാമത്തെ പപ്പടം കയറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാലാമത്തെ പപ്പടം എടുത്ത് കയറാം. ഇത് നാലാമത്തെ പപ്പടം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കയറിയിട്ട് കാണിച്ചു തരാം. ഇത് നമ്മുടെ നാല് പപ്പടം കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വറുത്തെടുക്കാട്ടാ. അതിനായിട്ട് ഇത് നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് ഇത് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാകുമ്പോൾ നമുക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ പപ്പടം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ നമ്മുടെ പപ്പടം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ നേരത്തെ വെളിച്ചെണ്ണ നേരത്തെ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ അടുത്തത് ഉണ്ടാക്കാൻ പോവാട്ടാ. ഇത് നമ്മൾ ഇതിൽ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതിൽ നിന്ന് എടുത്ത് മാറ്റി വേറെ പാത്രത്തിൽ ഇടാൻ വറ്റൽമുളക്. നമ്മൾ കുറച്ച് രണ്ട് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിപ്പോ തന്നെ പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇതൊന്ന് ഇതാവട്ടെ. ഇതേ നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഇനി ഇതേ നമ്മൾ മിക്സിയിൽ ജാറെടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ വാട്ടിയെടുത്ത് ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ നമ്മുടെ പപ്പടം കുറേശ്ശെ പൊടിച്ച് പൊടിച്ച് ഇതിലിട്ട് കൊടുക്കാം. ഇനി ഇതേ നമ്മുടെ പപ്പടം പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മിക്സിക്ക് ഇട്ട് കൊടുക്കാം.
ഈ പപ്പടം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മിക്സ് ഒന്ന് അടിച്ചെടുക്കാട്ടാ. ഇപ്പൊ മിക്സ് അടിച്ചെടുത്തപ്പോ ഇങ്ങനെയായിട്ട് കിട്ടിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാട്ടാ, ചിരവി എടുത്തത്. ഇത് നമ്മളിപ്പോ തേങ്ങ ചേർത്ത് കൊടുക്കാട്ടാ. ഇത് നമ്മളിപ്പോ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നുകൂടി ഇത് അടിച്ചെടുക്കാം. അപ്പൊ ഇതേ അടിച്ചെടുത്തപ്പോ ഇങ്ങനെയായിട്ടിരിക്കണം. ഇനി നമുക്കൊരു പാത്രത്തേക്ക് മാറ്റാം. അപ്പൊ ദേ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താട്ടാ. കമന്റിൽ എല്ലാ അഭിപ്രായം രേഖപ്പെടുത്താം. അപ്പൊ ദേ ഇത് ഈസിയാണ് കേട്ടാ, എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം.